പേര് പ്രേമാനന്ദൻ. ഞാൻ NDAയിലെ ഒരു ഘടകകക്ഷിയായ NDPയുടെ പ്രസിഡൻ്റാണ്. അങ്ങയുടെ സാധാരണ എല്ലാവർക്കും തോന്നാവുന്നുള്ളൊരു സംശയം, വളരെ കാലമായി ഹിന്ദു മതത്തിൽ അടിയുറച്ച ജീവിത ശൈലി നിലനിർത്തി പോകുന്ന അങ്ങ് ഒരു സുപ്രഭാതത്തിൽ അപ്രതീക്ഷിതമെന്ന് എല്ലാവരും പറയത്തക്കവണ്ണം രാഷ്ട്രീയ രംഗത്തേക്ക് കടന്നു വന്ന് ഇലക്ഷനെ നേരിടുമ്പോൾ മറ്റ് മതസമൂഹങ്ങൾക്ക് അങ്ങയെ ഏത് രീതിയിൽ വിശ്വാസത്തിലെടുക്കാൻ കഴിയും എന്ന് വിശദീകരിക്കാൻ പറ്റും?
ഞാനിവിടുത്തെ ഭൂരിപക്ഷം വരുന്ന ഒരു ഹിന്ദു സമൂഹത്തിൻ്റെ സാമൂഹ്യ അവശതകൾ പരിഹരിക്കുന്നതിന് വേണ്ടിയാണ് പ്രവർത്തിച്ചിട്ടുള്ളത്. ഒരിക്കലും മതവിദ്വേഷം ഉണ്ടാക്കാനും സ്പർദ്ധ വളർത്താനും ഞാൻ എൻ്റെ പ്രവർത്തനം കൊണ്ട് ഒരിക്കൽ പോലും ഇടയാക്കിയിട്ടില്ല. ശ്രീനാരായണ ഗുരുദേവൻ പ്രവർത്തിച്ചത് ആരുടെ ഇടയിലാണ്? അദ്ദേഹം ഒരു സാമൂഹ്യ അവശത, ഈ ഹിന്ദു സമൂഹത്തിലെ ഐത്തവും അനാചാരവും അസ്പൃശ്യതയും അന്ധവിശ്വാസവും അതിനൊക്കെ എതിരെ സാമൂഹ്യ പരിഷ്കരണത്തിന് വേണ്ടിയിട്ടാണ് അയ്യങ്കാളി ശ്രമിച്ചത്. അത് തന്നെയാണ്. അവരൊക്കെ ഈ അയ്യങ്കാളി ഹിന്ദു സമൂഹത്തിൽ തന്നെയല്ലേ പ്രവർത്തിച്ചത്. അതുകൊണ്ട് അദ്ദേഹത്തെ ആരും കയറി ഹിന്ദു വർഗീയവാദി എന്ന് വിളിച്ചിട്ടില്ല. ഞാനും അത് തന്നെ ചെയ്തിട്ടുള്ളൂ. ഞാനിവിടെ മതസ്പർദ്ധ ഉണ്ടാക്കുന്ന ഒരു പ്രവർത്തനം പോലുമില്ല. മതസ്പർദ്ധ ഉണ്ടാക്കിയിട്ടുണ്ടെങ്കിൽ 153A അനുസരിച്ച് എനിക്കെതിരെ നടപടി സ്വീകരിക്കാമായിരുന്നല്ലോ. എനിക്കെതിരെ ഒരു കേസും ഇതേവരെ ഫയൽ ചെയ്യപ്പെട്ടിട്ടില്ല. ഞാൻ മതസൗഹാർദ്ദം തകർത്തതിൻ്റെ പേരിൽ, മതവിദ്വേഷം ഉണ്ടാക്കിയതിൻ്റെ പേരിൽ. അപ്പോൾ ഞാൻ ചെയ്തത് ഇവിടുത്തെ പീഡിതർ, ദുഃഖിതർ, ഇവിടെ പാർശ്വവൽക്കരിക്കപ്പെട്ടവർ, ഇവിടുത്തെ പട്ടികജാതി സഹോദരങ്ങൾ, പട്ടികവർഗ്ഗക്കാർ, ഇവിടുത്തെ ദളിതർ, അധസ്ഥിതർ, ദരിദ്രർ, ഇങ്ങനെയൊക്കെയുള്ള ഒരു വലിയ സമൂഹമുണ്ട്. സാമൂഹ്യ വിഷയങ്ങളിൽ, പാരിസ്ഥിതിക വിഷയങ്ങളിൽ ഒക്കെ ഇടപെട്ടിട്ടുണ്ട്. ഞാൻ ആ തരത്തിൽ പ്രവർത്തിക്കുകയേ ചെയ്തിട്ടുള്ളൂ. അപ്പം ഞാൻ ക്ഷേത്രത്തിൽ പോകുന്നുണ്ട്, ദർശനം നടത്തുന്നുണ്ട് എന്നുള്ളത് കൊണ്ടോ, അല്ലെങ്കിൽ ഒരു ക്ഷേത്രത്തിൻ്റെ നേരെ എന്തെങ്കിലും ഒരു വിധത്തിലുള്ള ഒരു ആക്രമണമോ ഏതെങ്കിലും വിധത്തിൽ അവർക്ക് ദൂഷ്യമുണ്ടാകുന്ന ഒരു നടപടി ഉണ്ടാകുന്ന സന്ദർഭത്തിൽ ആ രംഗപ്രവേശം ചെയ്യുന്നത് കൊണ്ടോ അതൊന്നും ഒരു മതവിദ്വേഷം ഉണ്ടാക്കുന്ന നടപടികളല്ല. അതുകൊണ്ട് തീർച്ചയായും എൻ്റെ ഈ രാഷ്ട്രീയ രംഗപ്രവേശനം ഒരിക്കലും ഒരു മതവിഭാഗത്തിനും സ്പർദ്ധ ഉണ്ടാക്കുന്നതോ അവർക്ക് വിരോധമുണ്ടാക്കുന്നതോ അല്ല. ഞാൻ ഭാരതീയ ജനതാ പാർട്ടിയുടെ പ്രസിഡന്റായി സ്ഥാനമേറ്റെടുത്ത നാൾ എനിക്ക് കിട്ടിയത് 7 ബിഷപ്പുമാരിൽ നിന്നും അനുമോദന സന്ദേശമാണ്. ഞാൻ ക്രിസ്തു മതത്തിൽ വിദ്വേഷം ഉണ്ടാക്കുന്ന ഒരാളാണെങ്കിൽ അവർ ഒരു ആശംസാ സന്ദേശം അയക്കേണ്ട കാര്യമുണ്ട്. ഞാൻ ബിഷപ്പ് ഹൗസുകളിൽ പോകുന്നു, അവരെത്ര സന്തോഷത്തോടും സ്നേഹത്തോടു കൂടി എന്നെ സ്വാഗതം ചെയ്യുന്നു. മാർത്തോമാ ബിഷപ്പ് എനിക്ക് ഏറ്റവും വലിയ സ്വീകരണം ലഭിച്ചത് ഞാൻ പാർട്ടി പ്രസിഡന്റായതിനു ശേഷം ആറന്മുളയിലാണ്. അന്നത് ഉദ്ഘാടനം ചെയ്തത് മാർത്തോമാ ബിഷപ്പാണ്.
അദ്ദേഹം ഉദ്ഘാടനം ചെയ്തുകൊണ്ട് പറഞ്ഞത് കുമ്മനം രാജശേഖരൻ സഹിഷ്ണുതയുടെ പ്രവാചകനാണെന്നാണ്. അതൊക്കെ പത്രങ്ങളിൽ വന്ന കാര്യമാണ്. ഈ ബിഷപ്പുമാരെല്ലാം ഇങ്ങനെ പറയുന്നു. പാളയ ഇമാമും മറ്റ് ഇമാമുമാരുമായിട്ട് എത്രയോ സൗഹൃദത്തിലാണ്. എൻ്റെ ഇത്രയും നാളത്തെ പ്രവർത്തനം ഒരു മതവിഭാഗത്തിലും വിദ്വേഷമുണ്ടാക്കാനോ എതിർപ്പുണ്ടാക്കാനോ ഇടയാക്കിയിട്ടില്ല എന്നുള്ളത് കൊണ്ടല്ലേ. ഇനി എൻ്റെ ഈ രംഗപ്രവേശനം ക്രിസ്തു മതവിശ്വാസികൾക്ക് ഏതെങ്കിലും വിധത്തിൽ അലോസരമുണ്ടാക്കിയിട്ടുണ്ടെങ്കിൽ പറയേണ്ടത് അവരാണ്. ഒരു ക്രൈസ്തവ സഹോദരനും അങ്ങനെ ഇന്നേ വരെ ഒരു പരാതി പറഞ്ഞിട്ടില്ല. പറഞ്ഞിട്ടുണ്ടെങ്കിൽ ആ പരാതി പരിഹരിക്കാൻ എന്ത് ത്യാഗം സഹിക്കാനും ഞാൻ തയ്യാറാണ്. അതുകൊണ്ടൊരു മാനവികതയുടെ ഉദാത്ത മൂല്യങ്ങൾ, മതസൗഹാർദ്ദത്തിൻ്റെ നല്ല നാളുകൾ സ്വപ്നം കണ്ടുകൊണ്ട് ഞാൻ ഈ പദത്തിൽ പ്രവർത്തിക്കുകയും സംഘടനയെ ആ നിലയിൽ നയിച്ചുകൊണ്ട് പോവുകയും ചെയ്യണം എന്നാണ് എൻ്റെ ആഗ്രഹം.